അതേപോലെ തടി കുറക്കുക എന്ന് പറയുന്നത് ഒരു ചില്ലറ കാര്യമൊന്നുമില്ല, വലിയൊരു കാര്യം തന്നെയാണ്.
അസ്സലാമു അലൈക്കും മുത്തുമണികളെ. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഇതൊക്കെ ലാസ്റ്റ് ന്യൂ ഇയറിൻ്റെ ക്ലിപ്പിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ന്യൂ ഇയറും ഈ ഒരു ന്യൂ ഇയറും ഞാൻ ഇന്നെ തമ്മിലൊന്നിങ്ങനെ താരതമ്യം ചെയ്ത് നോക്കിയതാണ്. എന്തായാലും ഒരുപാട് ഒരുപാട് മാറ്റം എനിക്കുണ്ടായി. ഡബിൾ എക്സലോ എക്സൽ എന്നൊരു മീഡിയം സൈസ് വരെ എത്തി. ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഇപ്രാവശ്യത്തെ ന്യൂ ഇയറിന് ഞങ്ങൾ പുറത്ത് ക്യാമ്പിങ്ങിന് പോയപ്പോൾ എടുത്ത ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ന്യൂ ഇയറിന് എൻ്റെ ചീറ്റ് ഡേ ആണ് കേട്ടോ. അപ്പോൾ അതൊന്നും നിങ്ങളിൽ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ചീട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുകയെന്ന് വിചാരിക്കണ്ട. എന്തായാലും ന്യൂ ഇയറിന് അന്നൊക്കെ ഞാൻ ഡയറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ന്യൂ ഇയറിന് ഞാൻ ഡയറ്റ് ഒന്നുമില്ല, ഞാൻ കംപ്ലീറ്റ് ഒരു ചീറ്റ് ഡേ ആണ്. കാരണം എനിക്ക് ഈ കൊല്ലം മൊത്തം ഡയറ്റ് എടുക്കണമെന്ന് യാതൊരുവിധ ആഗ്രഹവുമില്ല. അപ്പോൾ ഞങ്ങൾ വണ്ടി കയറി ഫസ്റ്റ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നല്ല അടിപൊളി പഴംപൊരി എന്നാണ് കേട്ടോ. ഒരു പഴംപൊരിയും ഒരു കൽത്തപ്പവുമാണ് ഞാൻ കഴിച്ചത് കേട്ടോ. അത് കൽത്തപ്പം ഞാൻ എടുക്കാൻ മറന്നു പോയതാണ്. കാരണം ഈ പഴംപൊരി കഴിച്ചിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ എണീച്ചിട്ട് ഒരു കൽത്തപ്പാണ് ഞാൻ കഴിച്ചത്. ചീടേന്ന് വെച്ചാലും പോരാ, ഒരു ഒന്നൊന്നര ചീട തന്നെയായിരുന്നു. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് ഞാൻ കഴിച്ചത് എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അബുദാബിയിലെത്തി. അവിടുന്ന് ഞങ്ങൾ ലേസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കാലത്ത് ആഗ്രഹിക്കുന്നു ലേസൊക്കെ ഒന്ന് കഴിക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ മുത്താക്കു ഉണ്ടായിരുന്നു. അപ്പോൾ മുത്താക്കുനെ ഞങ്ങൾ അവിടുന്ന് പിക്ക് ചെയ്തു. മുത്താക്കു മുത്താക്കുവിൻ്റെ വകയും കുറച്ച് സാധനങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ലേസും അതിൻ്റെ ഇടയിൽ ചായയും കോഫിയും ഒക്കെ ഇങ്ങനെ കയറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനെൻ്റെ വയറ്. സാധാരണ ഇത്രയൊന്നും ഭക്ഷണം കഴിക്കാത്ത ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്കിന്ന് എന്താണെന്നറിയില്ല, ഒടുക്കത്തെ വിശപ്പ് തുടങ്ങിയപ്പോൾ ഞാനിട്ട് എന്നെ സിബിടാൻ പറ്റാണ്ട ഒരു അവസ്ഥയായിരുന്നു എനിക്ക്. അങ്ങനെ ഞങ്ങളിതാ അവിടെ ഏകദേശം എത്താനായി. ഓ, എന്തൊരു ഭംഗിയാണ് അറിയാം അവിടെ.
പൊലിവില് കേറി പോയിട്ട് ആ കേറി പോണുണ്ടോ എന്റെ മോനെ എഫ് ജെ ഞാൻ കേറി.
അത് റിവേഴ്സ് അതേപോലെ വരേണ്ടി വരും.
ജാഫർക്ക കേറ് നിങ്ങൾ. ജാഫർക്ക
ആ ഞാൻ കയറും, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കയറലുണ്ട്. നിങ്ങളെ കഴിഞ്ഞിട്ട് കയറ്റണ്ട്.
ഇതിന്റെ ബാക്കിലൊരു വണ്ടി ഉണ്ട്, നമ്മളെ കുഞ്ഞൊരു വണ്ടി. ഓലെ പരിഗണിക്കണം. ഇതിന്റെ ഡബിളുണ്ട്, ഇത് കേറി
നിങ്ങൾ നോക്കി നോക്ക്, പറ്റുവേ. പിന്നെ എന്താ ഞങ്ങൾ ലിവിക്ക് വന്നിക്കണത്?
അതേപോലെ
പോണൊക്കെ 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 അതാണ് അതാണ് അതിന്റെ പൊന്നെ.
ആ സൗണ്ട് ഒരു നിസാൻ പെട്രോൾ അവിടെ കുടിയിരിക്കണ
ജാഫർഖാന്റെ വണ്ടി ഇപ്പൊ
അവിടെ ക്യാമ്പിങ് ഉണ്ട്.
ഒക്കെ മൊത്തം ഫുള്ള് ഇവിടെ.
ഇതിട്ടോ ക്യാമറ ഇട്ടോ വീഡിയോ.
എന്റെ അമ്മോ, കൈ പുറത്തേക്കിടാൻ പേടിയാണ്. ഓരോരുത്തർ വരുന്ന വരവ്. ഓ my God, ആ അതാണില്ല സംഭവം.
ഇപ്പോഴാണ് മറ്റേതായി. ആയിക്കൂടെ ഇറക്കണോ? ആയിക്കൂടെ ആ പോണടുത്ത് കൂടെ ഇറക്കണോ?
അറക്കി നിങ്ങൾ എന്തെങ്കിലും ഒരു വൈബ് കിട്ടണ്ടേ?
ഏതാണ് പോണ്?
നിങ്ങളെ വണ്ടി എന്ത് സൗണ്ടും ഇല്ലേ?
മരക്കോത്തൊക്കെ ചെയ്യണ്ടാണ് ഇതിന്റെ അല്ല അത് ഇങ്ങനെ
ആകെ വെറുതെ ആവില്ല, നല്ല പൈസ ചെലവാക്കണം.
ആഹാ.
ഗ്യാരേജിൽ പോയിട്ട് അത് നമ്മൾ എത്ര പൈസ മറക്കിയത്, അത് എത്ര പൈസ ഇറക്കിയത് അങ്ങനെ ചോദിച്ചപ്പോ നോക്കാം.
കണ്ട ഞാൻ ഓലെ വണ്ടി കേറി പോട്ടെ.
അതിന്റെ മേലെ പോലീസുകാരുണ്ട് കേട്ടോ. അവിടെ ക്യാമ്പ് ചെയ്യണതല്ലേ?
അങ്ങോട്ട് പോവാ, ക്യാമ്പ് ചെയ്യാൻ പോവാ നമുക്കേ.
നമുക്കൊന്ന് റൗണ്ട് അടിച്ച് വരാം, നോക്കാം എന്താ കഥ.
അങ്ങോട്ട് കേറ്റ് ദാസാ വണ്ടി.
അവിടെ ക്യാമ്പ് ചെയ്യണ്ട, വല്ല വണ്ടി
ഗൈസ്, ഓരോരുത്തര് വണ്ടി കേറുന്ന കാണുമ്പോ പൂതിയാവുകയാണ്.
ഓൾറെഡി ഇതുണ്ടാവും.
ഇവിടെ ഒരുത്തൻ ഞാൻ പറയണില്ല, ഇല്ല, ഇങ്ങനെ കാണാൻ വേണ്ടി കൊടുന്നിട്ട് ഇപ്പൊ എന്താ കാര്യം?
അനക്ക് അങ്ങനത്തെ വണ്ടി കേറിയാ പോരെ കുഞ്ഞോളെ.
അതിന്റെ ഉള്ളിൽ കേറി എക്സ്പ്ലോർ ചെയ്യണ്ടേ? ഒരു മൊണ്ണാളായില്ലേ ഞമ്മള്?
നമ്മളല്ല,
ഒരു കുറച്ച്
സ്വന്തം കാര്യം
സ്വന്തം കാര്യം
സൗണ്ടെങ്കിലും ഈ വണ്ടിക്കൊന്ന് വെച്ചൂടായിരുന്നു അങ്ങോട്ട് വരുമ്പോ? ഒന്ന് ആൾക്കാരെ പൊട്ടിച്ച് കാണിക്കാനെങ്കിലും.
ബാക്കിൽ ആൾക്കാർ സൈലൻസർ കേൾക്കട്ടെ, നല്ല സമാധാനം ഉണ്ട്. ആ സൈലൻസർ കൊടക്കി
എന്ത് കഷ്ടാണിത്.
എനിക്കറിയില്ല, ഈ പറയണ തരുന്നു. അതിന്റെ മേലൊക്കെ കയറി കഴിഞ്ഞാൽ നിങ്ങൾ ഇറങ്ങി എന്നിട്ട് ഞാൻ ഇവിടെ കയറ്റേണ്ടത്.
നൂറ്റാമ്പത് ആവും.
വണ്ടി പൂന്തി കഴിഞ്ഞാൽ വണ്ടി ചെരിയുമ്പോ കടന്ന് കയറാൻ നിൽക്കരുത്.
ഞാൻ കരയൊന്നുമില്ല. പിന്നെ എന്തിനാ ഞാൻ നോലോളിക്കണത്?
ഇവിടെ സൈഡായിക്കടാ.
ആന ഉള്ള കുറച്ച്
അപ്പൊ ജാഫർക്ക് ഇക്കൂടി പോ, എല്ലാരും പോണുണ്ടോ താഴത്തേക്ക്?
അത് താന്ന വണ്ടി താന്ന കിട്ടില്ല കുഞ്ഞോളെ. അടങ്ങ ഭ്രാന്ത് അറിയല്ലേ.
നമുക്ക് ഉന്താലോ, എല്ലാരും ഉണ്ടല്ലോ.
ആ നടക്കും. ഇതല്ല കനത്ത സാധനം. ഞാൻ എയ്റ്റ് ഹൺഡ്രഡ് ബാക്കിലത്തെ സാധനം ഉണ്ട്, അതൊന്നും തരുമോ ആദ്യം?
പിന്നെ എന്തിനാ നിങ്ങൾ ഈ ഓഫ് റോഡ് വണ്ടി എടുത്തിക്കണത്?
അത് കേറ്റാ, എനിക്ക് കേറ്റാണ്.
ഇതിങ്ങനെ ഇതിങ്ങനെ പറയാൻ വേണ്ടിട്ടാ എന്റെ വണ്ടി ഓഫ് റോഡാണ്, ഇതിങ്ങനെ ഷോക്കേസിൽ എടുത്തേക്കാൻ വേണ്ടിട്ട്.
എനിക്ക് പറ്റിയ സ്ഥലത്ത് എനിക്ക് കേറ്റാ.
ഈ കൊറേ ഉണ്ട്, ഇത് ഗീറൊക്കെ ഉണ്ട് ഗൈസ്, മറ്റേത് മാറ്റാനും ഇതിനും. എന്നിട്ട് ഇതുവരെ അതൊന്ന് നോക്കി ഒഴുക്കിയിട്ടും കൂടിയില്ല.
പ്രാരോടെ നിർത്തിയിരിക്കണത്.
അതിന് ഇന്റെ അടുത്തേക്ക് വന്നായി സ്ഥലം.
ഇങ്ങനത്തെ ഒരു വണ്ടി കയറിയിട്ട് കൊണ്ടുപോകാന്നാ ആരേലും.
ഇതിപ്പോ എങ്ങനെ ലൊക്കേഷൻ മനസ്സിലാകുന്നില്ല.
ഇത് ലൊക്കേഷൻ ഒന്നുമില്ല, നമ്മളിതിൽ കൈക്കൂടെ പോന്നാ മതി.
അതല്ലടാ.
പിന്നെയാണ് കേട്ടോ അവിടെ ഒരു അടിപൊളി സംഭവം നടക്കണത്. ആ കാണുന്ന രണ്ട് ലൈറ്റിൻ്റെ ആ ഒരു പോയിന്റിലെത്തിയിട്ട് വണ്ടി തിരിച്ച് കൊണ്ടുവരണം. അങ്ങനെയൊക്കെയായിരുന്നു കുറേ സംഭവങ്ങൾ അവിടെ നടന്നിരുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ ജാഫർ ഖാൻ അങ്ങനെ പറയാണ് കേട്ടോ, പറ്റൂല, പക്ഷെ നമ്മളെ വണ്ടിയൊന്നും പോകൂല, അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പോയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പിന്നെ മുത്താക്കു ഇതാ കൊണ്ടുവന്ന സാൻഡ്വിച്ചാണ് ഇതാ സാൻഡ്വിച്ച്, ഒരുപാട് ചീസ് സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ അപ്പം തന്നെ രണ്ടെണ്ണം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒന്ന് ചൂടാക്കുകയാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഞാൻ കുത്തി കയറ്റീനു. പക്ഷെ ഞാനപ്പം ഞാൻ രണ്ടെണ്ണേ കഴിച്ചുള്ളൂ. കൂടുതൽ കഴിച്ചാൽ പിന്നെ അടുത്ത ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ വീട്ടിൽ നിന്ന് കൊടുന്നതും പിന്നെ ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മിസിരി ഉണ്ടായിരുന്നു, മിസിരിൻ്റെ അനിയത്തി സൂറാബി എന്താണ് ആ സൂറമ്മ ഉണ്ടായിരുന്നു കേട്ടോ. സൂറമ്മൂൻ്റെ ചെറിയ കുഞ്ഞു കുട്ടി ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ ഒരു ഫാമിലി ആയിട്ടാണ് ഞങ്ങൾ ഈ കാർ റേസിംഗൊക്കെ കാണാൻ വന്നിട്ടുള്ളത്.
വല്ലാത്തൊരു വൈബ് തന്നെയായിരുന്നു ന്യൂ ഇയർ വൈബ് എന്ന് പറയാനുണ്ടോ. അങ്ങനെ ഞങ്ങൾ ഒരു സ്ഥലത്ത് ഞങ്ങൾ കുറേ നടന്ന് നടന്ന് തിരഞ്ഞ് തിരഞ്ഞ് ഞങ്ങൾക്കൊരു സ്ഥലം കിട്ടി. അങ്ങനെ വീണ്ടും മുത്താക്കു കുറച്ച് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ബിരിയാണി കൊടുത്തിട്ടുണ്ടായിരുന്നു, നെയ്ച്ചോറുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ചു കേട്ടോ, എല്ലാതൊന്നും കുറച്ച് കഴിച്ചു. പിന്നെ സൂയിക്ക് നല്ല പനി ഉണ്ടായിരുന്നു. ആൻറ്റിബയോട്ടിക് കൊണ്ടാണ് ഞങ്ങൾ ക്യാമ്പിങ്ങിന് വന്നിക്കണത്. എന്താല്ലേ ഇങ്ങനെയൊക്കെ വേണം മനുഷ്യന്മാരായാലേ. പനിക്കണ കൂട്ടരെ വീട്ടിലിരുത്താൻ പാടില്ല. നമ്മൾ എന്ത് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. കുട്ടികളാണേലും നമ്മളാണേലും. ജാഫർക്കാക്കാണെങ്കിൽ ചുമ, എനിക്കും പനി, കുട്ടിക്കും പനി. അപ്പോൾ ന്യൂ ഇയർ ആയിട്ട് നമ്മളങ്ങനെ പനിച്ച് പറിച്ച് വീട്ടിൽ നിൽക്കാതെ ഞങ്ങൾ പുറത്തൊക്കെ കന്നിറങ്ങി. അങ്ങനെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ അതാ കോട്ടും ഇതൊക്കെ ഇട്ടിട്ട് നല്ല തണുപ്പും ഉണ്ടായിരുന്നു, നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാതും കൂടെ എന്താണ് സ്വെറ്ററും കാര്യങ്ങളൊക്കെ കൂട്ടിക്കെട്ടി ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നിട്ട് ആ റേസും കാര്യങ്ങളൊക്കെ ഒന്ന് റേസിങ്ങിൻ്റെ അവിടേക്ക് കാണാൻ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരുപാട് നടന്ന ക്ഷീണത്തിൽ ഞാനൊരു ഫിക്സിൻ്റെ ചോക്ലേറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുനാഫിൻ്റെ ചോക്ലേറ്റ്. അത് ഞാൻ അപ്പം തന്നെ അവിടുന്ന് കഴിച്ചു കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുമ്പോഴായിരിക്കും എൻ്റെ കൂടെ വന്ന ആൾക്കാരും കൂടെ അറിയണ്ടാവുക ഞാൻ അങ്ങനെ ഒരു ചോക്ലേറ്റ് വാങ്ങി തിന്നതൊക്കെ. കാരണം ഓലെല്ലാവരും അവിടെ പോയിട്ട് ഭയങ്കര കാണലായിരുന്നു. ഞാനപ്പോൾ അവിടെ എന്തെങ്കിലും ഷോപ്പുണ്ടെങ്കിൽ അവിടുന്ന് എന്തെങ്കിലും തിന്നാൻ പറ്റുമെന്ന് ആലോചിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചൊക്കെ നടന്ന് പിന്നെ ഞാൻ അവിടെ പോയിട്ട് ഒരു ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിച്ചു. പിന്നെ ഇത് വല്ലാത്തൊരു വൈബ് തന്നെയാണ്. പോകാൻ ആഗ്രഹമുള്ള ആൾക്കാരെന്തായാലും ഒന്ന് പോവുക. നമ്മൾ ലൈഫിലൊരു കാണേണ്ട ഒരു സംഭവം തന്നെയാണ്. ഈ വണ്ടിപ്രാന്തന്മാരുടെ ഒരു ഭ്രാന്ത് എന്ന് പറയുന്നത് ചില്ലറ ഭ്രാന്തൊന്നുമല്ല. അത് എന്താണെന്ന് പറയുക, പല തരത്തിലുള്ള വണ്ടികളാണ് അവിടെ കാണാൻ പറ്റുക. പിന്നെ ആ സൗണ്ടും ഭയങ്കര ഒരു ക്രേസാണ്. ശരിക്കും ഞാൻ ഡെസേർട്ട് സഫാരിക്ക് പോയ സമയത്ത് ആ മരുഭൂമിയിൽ പോണ ആ ഒരു ഫീൽ ഉണ്ടല്ലോ, ഭയങ്കര രസമാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, നമ്മളെ വണ്ടിയൊന്നും അതിന് പറ്റിയൊരു വണ്ടിയല്ല. അപ്പോൾ അങ്ങനെ ഇതാക്കണു കണ്ടോ, ആ കുന്നും പുറത്തേക്ക് ആൾക്കാർ കയറണു, പിന്നെയും താഴത്തേക്ക് ഇറങ്ങണു, കയറണു, പിന്നെയും താഴത്തേക്ക് ഇറങ്ങണം. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞാൻ ഈ ചോക്ലേറ്റും കാര്യങ്ങളൊക്കെ കഴിച്ചത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്ന് കിടന്നപ്പോഴത്തേനും പുലർച്ചെ ഒരു നാല് മണിയായി. പിന്നെ രാവിലെ ഞാൻ എണീക്കുമ്പോൾ കാണുന്നത് എൻ്റെ സ്വന്തം മുത്താക്കു നല്ല അടിപൊളിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയാണ്. ബ്രെഡ് മുട്ടയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താണ് ചിക്കൻ ഗ്രില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് പൊറാട്ടയും പിന്നെ ഒരു മൂന്നാലഞ്ച് ചിക്കനും കഴിച്ചിട്ട് ഉണ്ടാക്കുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഇരുന്ന് കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, ഇത് കണ്ടിട്ട് നിങ്ങൾ അനുകരിക്കാൻ നിൽക്കണ്ട. കാരണം എനിക്ക് ഇതൊക്കെ കഴിച്ചിട്ട് എൻ്റെ വയറൊക്കെ ഭയങ്കര ഒരു ഗുമ്മായിരുന്നു. ഒന്ന് രണ്ട് ദിവസം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എപ്പോഴും ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കുക. പോരിന് വഴിക്ക് ഒരു രണ്ട് ഐസ്ക്രീമും കഴിച്ചു.
ഓഫർ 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 എല്ലായിടത്തും ഇപ്പോ ഒടുക്കത്തെ ഓഫറാണ് അല്ലേ? ടീം എഫ് ഡബ്ല്യു എഫിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു അടിപൊളി ഓഫർ ഉണ്ട്. Hey hello hello, new year offer മാത്രമല്ല ക്രിസ്മസ് ഓഫറും ഞങ്ങൾ തരുന്നുണ്ട്. ഡുവൽ ഓഫർ. ആറ് ലൈവ് സെഷൻ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നാൽപ്പത് ദിവസത്തെ, മൂവായിരത്തി അഞ്ഞൂറ് രൂപക്ക് എട്ട് ലൈവ് സെഷൻ എൺപത് ദിവസത്തേക്ക്. നിങ്ങൾ ഏത് പ്ലാൻ എടുത്താലും വൺ ലാക്ക് ക്യാഷ് പ്രൈസ് ചലഞ്ചിൽ പങ്കെടുക്കാവുന്നതാണ്. ടീം എഫ് ഡബ്ല്യു എഫിന്റെ ട്രെയിനേഴ്സിനെ കാണണ്ടേ? Let's go.
നമ്മുടെ ടീമിൽ ഇപ്പോൾ അഞ്ഞൂറ്റി എഴുപത് പ്രഗ്നൻസി റിസൾട്ടാണ് വന്നിട്ടുള്ളത്. സോ കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ആൾക്കാരും P C O D, P C O S, thyroid മൂലം ബുദ്ധിമുട്ടുന്നവരാണെങ്കിലും നമ്മുടെ ടീമിൽ വന്ന് ജോയിൻ ചെയ്യുക. ടീം എഫ് ഡബ്ല്യു എഫിൽ നിങ്ങൾക്ക് ഇന്റർനാഷണൽ ജിം ട്രെയിനേഴ്സിന്റെ കീഴിലാണ് വെയിറ്റ് ലോസ് ജേണി ഇനിയുള്ളത്. Tabata, Zumba, aerobics, cardio, HIIT, fit dance, belly dance, പിന്നെ അതുപോലെ തന്നെ പിലാറ്റീസ്, പിന്നെ മെഡിറ്റേഷൻ, ഇത്രയും കാര്യങ്ങളാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾ ജിമ്മിൽ പോകാൻ ആഗ്രഹിച്ച ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ഗ്രൂപ്പ് ലൈവ് ക്ലാസ്സസ് നമ്മുടെ കൂടെ തന്നെ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് അടിപൊളിയാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ടീമിൽ വന്ന് ജോയിൻ ചെയ്യുക.